ഗ്രാമിക വാർത്ത തുണയായി. മമ്മാക്കുന്ന് പ്രദേശവാസികൾക്ക് നേരാംവണ്ണം കുടിവെള്ളം കിട്ടിത്തുടങ്ങി. പ്രദേശത്തെ 30-ൽ പരം കുടുംബങ്ങൾ ജലമിഷൻ പദ്ധതിയുടെ വെള്ളം സമയത്തിന് നേരാംവണ്ണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത് സംബന്ധിച്ച് ഗ്രാമിക റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അപാകതകൾ പരിഹരിക്കുകയായിരുന്നു. ഗ്രാമിക ഇമ്പാക്ട്. മുഴപ്പിലങ്ങാട് അഞ്ചാം വാർഡിലെ മമ്മാക്കുന്ന് പ്രദേശവാസികൾ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ജലനിധി വെള്ളത്തിനു വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഇല്ലായിരുന്നു. മമ്മാക്കുന്ന് പ്രദേശത്തെ 30-ഓളം വീടുകളിലേക്ക് ജലനിധിയുടെ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടും മാസങ്ങളോളമായി വെള്ളം വന്നിരുന്നില്ല. ഈ സ്ഥലത്തുള്ള അങ്കണവാടിക്കും ഹെൽത്ത് സെന്ററിലും ഇതേ അവസ്ഥയായിരുന്നു. ഇവിടങ്ങളിൽ കിണറുമില്ല. ജലനിധി പദ്ധതി വെള്ളം വരാത്തത് കാരണം അടുത്തുള്ള കിണറുകളെയാണ് ആശ്രയിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ആ കിണറുകളിലെ വെള്ളവും വറ്റിത്തുടങ്ങി. 3 മാസമായി തങ്ങൾക്ക് വെള്ളം കിട്ടാതിരുന്നതെന്നും ഗ്രാമിക ചാനൽ വാർത്ത ചെയ്തതിനെ തുടർന്ന് ജലനിധിയുടെ വെള്ളം കിട്ടിത്തുടങ്ങിയതിൽ വളരെ സന്തോഷം ഉണ്ടെന്നും വീട്ടമ്മയായ റീത്ത പറഞ്ഞു.
അഞ്ചാം വാർഡിൽ നമുക്കൊരുപാട് ദിവസമായി വെള്ളം കിട്ടാത്തത്. എന്നിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് അതിനുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്രാമിക ചാനലിന് റിപ്പോർട്ട് ചെയ്തേരം അവർ വന്ന് കംപ്ലൈൻറ്റെല്ലാം അതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം വന്ന് നോക്കി വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കണ്ടിട്ട് പോയി. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഗ്രാമിക ചാനലിന് നന്ദി പ്രകടിപ്പിക്കുന്നു.
വാർഡ് മെമ്പർ നസ്രിയത്ത് ബീവിയോട് പല പ്രാവശ്യം കാര്യം പറഞ്ഞിട്ടും ശരിയായില്ലെന്നും മൂന്ന് പെരിയയിലെ വാട്ടർ അതോറിറ്റി അധികൃതർ ഫോൺ എടുക്കാറില്ലെന്നും നേരിട്ട് പോയി പറഞ്ഞാൽ നോക്കാമെന്ന ഉഴപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും തങ്ങൾ മുഖ്യമന്ത്രിക്കും കലക്ടർക്കും ജലവിഭവ വകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഗ്രാമിക ടിവിയിൽ വാർത്ത വന്നതെന്നും അന്നു തന്നെ ഉദ്യോഗസ്ഥർ വന്ന് പൈപ്പ് കണക്ഷന്റെ അപാകതയെക്കുറിച്ച് പരിഹരിച്ച് ജലനിധിയുടെ വെള്ളം കിട്ടാൻ തുടങ്ങിയെന്നും ഗ്രാമിക ചാനലിന് പ്രത്യേക അഭിനന്ദനം രേഖപ്പെടുത്തുന്നുവെന്നും പൊതുപ്രവർത്തകൻ രജീന്ദ്രൻ പറഞ്ഞു.
ഈ പ്രദേശങ്ങളിൽ, മമ്മാക്കുന്ന് പ്രദേശങ്ങളിൽ 3 മാസത്തോളമായി വെള്ളം കിട്ടാണ്ടിരുന്ന ഇതായിരുന്നു. പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയായിരുന്നു. അതിനുശേഷം ഗ്രാമിക ചാനലിൻ്റെ ആൾ വന്ന് റിപ്പോർട്ട് ചെയ്ത് അതിൻ്റെ പിറ്റേന്ന് വെള്ളം വന്നിരുന്നു. പിന്നെ 3 ദിവസമായി കിട്ടാത്തത്. എന്നാലും അങ്ങനെ വന്നതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഉദ്യോഗസ്ഥന്മാർ അതിനനുസരിച്ച് വേണ്ട ഇനിയുള്ള കാര്യങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഗ്രാമിക ചാനലിന് പ്രത്യേക അഭിനന്ദനം രേഖപ്പെടുത്തുന്നു.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.